കേരള മുസ്ലിം നവോത്ഥാന വീതിയിൽ രൂപപ്പെട്ട ഇസ്ലാഹി സംഘം ഇന്ന് പല പേരുകളിൽ വേറിട്ട് പ്രവർത്തിക്കുന്നു. ഇത്തരം സംഘങ്ങൾക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള തടസ്സമെന്താണ്?
ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഭിന്നിക്കുവാനുള്ള കാരണമെന്തായിരുന്നോ, അതിന് കാരണക്കാർ ആരായിരുന്നോ, കാരണക്കാരായവർ ആ കാരണങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് ഐക്യപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. ഇപ്പൊ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വേറിട്ട് പോയി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ മർക്കസു ദഅവ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും സ്വാഭാവികമായും ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ആദർശപരമാവുകയും ചെയ്തപ്പോൾ ഈ വിഷയത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമയാണ് ചർച്ച ചെയ്യേണ്ടതും നിലപാട് സ്വീകരിക്കേണ്ടതുമെന്ന് KNMന്റെ നേതൃത്വം മനസ്സിലാക്കുകയും അതിനാവശ്യമായ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. ആ ശ്രമത്തിൻ്റെ ഒടുവിൽ ഒരുപാട് പ്രക്രിയകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അത് ഇരുവിഭാഗത്തിൽ നിന്നും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ആ പ്രബന്ധങ്ങൾ പരസ്പരം കൈമാറി. ആ കൈമാറിയ പ്രബന്ധങ്ങൾക്ക് മറു പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. അതിനുശേഷം ഇരുവിഭാഗത്തിലെയും പണ്ഡിതന്മാർ ഇരുഭാഗങ്ങളിൽ നിന്ന് തങ്ങളുടെ വാദങ്ങൾ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത നിർവാഹക സമിതിക്ക് മുമ്പാകെ സമർപ്പിച്ചു. അങ്ങനെയുള്ള ഒരുപാട് പ്രക്രിയകൾക്ക് ശേഷം ഈ വിഷയങ്ങളിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ എന്ത് എന്ന് ഓരോ വിഷയങ്ങളും ചർച്ച ചെയ്യുകയും കേരള ജംഇയ്യത്തുൽ ഉലമ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. സ്വാഭാവികമായും ജംഇയ്യത്തുൽ ഉലമ പണ്ഡിതോചിതമായി തീരുമാനമെടുത്തതോടുകൂടി ആ വിഷയം അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, അതിനെതിരായ പ്രവർത്തനങ്ങൾ അന്നത്തെ യുവജന സംഘടനയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ചിലരുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും കേരള നദ്വത്തുൽ മുജാഹിദീൻ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും അവർക്കെതിരെ കേരള നദ്വത്തുൽ മുജാഹിദീൻ നടപടിയെടുക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ആദ്യത്തെ ഭിന്നത ഉണ്ടാകുന്നത്.
സ്വാഭാവികമായും ഏതാണ്ട് 15 വർഷത്തോളം ആ ഭിന്നത നീണ്ടുനിന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഐക്യപ്പെടാനുള്ള ശ്രമങ്ങളുണ്ടായി, ചർച്ചകൾ നടന്നു. ആ ചർച്ചകളുടെ തുടക്കത്തിൽ തന്നെ ഉയർന്നു വന്ന ഒരു കാര്യം, എന്തിനാണോ നമ്മൾ ഭിന്നിച്ചു പോയത് അവിടെ നിന്നാണ് നമ്മൾ ഐക്യപ്പെടേണ്ടത്. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതിലേതാണ് വിയോജിപ്പ്? ജംഇയ്യത്തുൽ ഉലമയുടെ 18ഓളം തീരുമാനങ്ങൾ ഓരോന്നും വായിച്ച് ചർച്ച ചെയ്തു. അതിൽ ഭിന്നതയുള്ള അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുത്തു. അതോടൊപ്പം ആ ഭിന്നതയ്ക്ക് ശേഷം മർക്കസുദ്ദഅവ വിഭാഗം എന്ന പേരിൽ വേറിട്ട് പോയതിന് ശേഷം പിന്നീടുണ്ടായ ചില ഭിന്നതകൾ കൂടി ആ ചർച്ചയിലേക്ക് കടന്നു വന്നു. ഈ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളും ചർച്ച ചെയ്തു. ആ വിഷയങ്ങളിൽ ഓരോന്നിലും പ്രബന്ധങ്ങൾ ഇരുവിഭാഗങ്ങളും അവതരിപ്പിച്ചു. ആ പ്രബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇരുവിഭാഗങ്ങളിലുമുള്ള പണ്ഡിതന്മാർ കൂടിയിരുന്ന് ചർച്ച ചെയ്തു. ഓരോ വിഷയത്തിലും തീരുമാനങ്ങൾ എടുത്തു. ആ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഐക്യസമ്മേളനം നടക്കുകയും മുജാഹിദ് പ്രസ്ഥാനം ഐക്യപ്പെടുകയും ചെയ്തത്. സ്വാഭാവികമായും ആ ഐക്യത്തോടൊപ്പം നിൽക്കേണ്ടവരായിരുന്നു മുജാഹിദുകൾ. കാരണം ഇതാ ഇങ്ങനെ ചില തീരുമാനങ്ങളുണ്ട്, ആ തീരുമാനങ്ങൾ നിങ്ങൾ അംഗീകരിച്ചേ മതിയാവൂ എന്ന് ഏകപക്ഷീയമായി ആരെങ്കിലും തീരുമാനമെടുക്കുകയും ആരുടെയെങ്കിലും മേൽ ആ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ സിഹിർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭിന്നതയുണ്ടായി. ഐക്യത്തിന് ശേഷവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ടായി. സ്വാഭാവികമായും ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനത്തിന് ആ ചർച്ച ഗുണകരമല്ല എന്ന് മനസ്സിലാക്കുകയും ആ വിഷയത്തിൽ കൃത്യവും വ്യക്തവുമായ ഒരു തീരുമാനമെടുക്കാൻ ജംഇയ്യത്തുൽ ഉലമ യോഗം ചേരുകയും ചെയ്തു. ആ യോഗത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇരുവിഭാഗങ്ങളും പ്രബന്ധം അവതരിപ്പിച്ചു. ആ പ്രബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുവിഭാഗവും അവരവരുടെ വാദങ്ങൾ സമർത്ഥിച്ചു. ആ വാദങ്ങൾ സമർത്ഥിച്ചതിന് ശേഷം ഇരുവിഭാഗത്തിലും പെട്ട പണ്ഡിതന്മാർ, TP Abdulla Koya മദനിയെ പോലെ, M Muhammad മദനിയെ പോലെ, CP Umar സുല്ലമിയെ പോലെ, ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയെ പോലെ തലമുതിർന്ന പണ്ഡിതന്മാരടക്കമുള്ള ആളുകൾ യോജിക്കുകയും ഒരുമിച്ചിരിക്കുകയും അവരൊരു തീരുമാനം ഈ വിഷയത്തിൽ എഴുതിയുണ്ടാക്കുകയും ചെയ്തു. ആ തീരുമാനമാണ് സിഹിർ വിഷയത്തിൽ അവസാനമായി പുറത്തു വന്നത് KNMന്റെ ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടായി. ആ തീരുമാനം പ്രഖ്യാപിക്കുന്ന യോഗത്തിൽ ഇന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വേറിട്ട് പോവുകയും മുജാഹിദ് പ്രസ്ഥാനത്തിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലും അലിമദനിയും ഉണ്ടായിരുന്നു. ഈ തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിൽ ഒപ്പുവെക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തപ്പോ ആ യോഗത്തിൽ പങ്കെടുത്ത ഈ രണ്ടു പേരൊഴികെ ബാക്കി എല്ലാവരും ആ തീരുമാനത്തിൽ ഒപ്പുവെച്ചു. ഒപ്പുവെച്ച് കഴിഞ്ഞപ്പോ അലിമദനിയും അതേപോലെ കരിമ്പിലാക്കലും എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഞങ്ങൾക്കിതിൽ ഒപ്പുവെക്കാൻ പ്രയാസമുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒപ്പുവെക്കുന്നില്ല. എന്നാലും ഈ തീരുമാനത്തിനെതിരായി, ഈ തീരുമാനത്തെ ലംഘിക്കുന്ന തരത്തിൽ, ഈ തീരുമാനത്തെ എതിർക്കുന്ന തരത്തിൽ ഒരു സംസാരവും ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയില്ല. അദ്ദേഹം അവരുടെ നേരെ മറുവശത്തിരിക്കുന്നത് ഞാനും അനസ് മൗലവിയുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരെയും ചൂണ്ടിപ്പറഞ്ഞു, ഈ ഭാഗത്ത് നിന്ന് ഞങ്ങൾ രണ്ടുപേരും അതേപോലെ അനസ് മൗലവിയും കായക്കൊടിയും ഞങ്ങൾ നാലു പേർ കൂടി ചേർന്ന് കേരളത്തിൽ ചില പ്രോഗ്രാമുകൾ നടത്തിയാൽ തീരാവുന്നതേയുള്ളൂ മുജാഹിദുകളുടെ ഇടയിലുള്ള ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന അസ്വാരസ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ യോഗം അവസാനിക്കുകയും ആ യോഗത്തിൽ നിന്ന് ആളുകൾ പിരിഞ്ഞു പോവുകയും ചെയ്തത്. സങ്കടകരമെന്ന് പറയട്ടെ, പിന്നീട് നമ്മൾ കാണുന്നത് ആ തീരുമാനത്തിനെതിരെ ആ തീരുമാനത്തിൽ ഒപ്പുവെച്ച CP Umar Sullami അടക്കമുള്ള ചില ആളുകൾ വളരെ മോശമായ പ്രചാരണം നടത്തുന്നതും അതിൻ്റെ പേരിൽ മുജാഹിദുകൾക്കെതിരെ ശിർക്കാരോപിക്കുന്നതുമാണ്. എന്താണ് ഐക്യത്തിനുള്ള മാനദണ്ഡം? എങ്ങനെയാണ് ഈ വിഭാഗവുമായി ഐക്യപ്പെടുക? നിരവധി ചർച്ചകളിൽ മുജാഹിദ് പ്രസ്ഥാനം ഇപ്പോൾ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനം ആദർശവിരുദ്ധമാണ്, അത് പ്രമാണവിരുദ്ധമാണ് എന്ന് തെളിയിക്കാനുള്ള നിരവധി സമയങ്ങൾ കഴിഞ്ഞു പോയിരുന്നു. ആ സമയങ്ങളിലൊന്നും അത് തെളിയിക്കാൻ കഴിയാത്ത ആളുകൾ, ആ വിശ്വാസവും ആ നിലപാടും ഉണ്ടായിരുന്ന ആളുകളിൽ പലരും അത് ശരിയല്ല എന്ന് മനസ്സിലാക്കി കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടിനോടൊപ്പം നിന്നത് നമ്മൾ കാണുകയുണ്ടായി. ആ നിലപാടിനോടൊപ്പം നിന്നാൽ ഇവിടെയുള്ള ഭിന്നത അവസാനിക്കും. പ്രമാണങ്ങളോടൊപ്പം ചേർന്ന് നിന്നാൽ വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും മനസ്സിലാക്കുകയും എങ്ങനെയാണോ പൂർവികരായ ആളുകൾ അത് മനസ്സിലാക്കിയത് സലഫി മനഹജ് അനുസരിച്ച്, മനഹജു സലഫ് അനുസരിച്ച് അത് മനസ്സിലാക്കുകയും ചെയ്താൽ ഈ ഭിന്നത അവസാനിക്കുകയും ഈ തർക്കങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. മർക്കസ് ദഅവ വിഭാഗവുമായി നിലനിൽക്കുന്ന ചർച്ച, നിലനിൽക്കുന്ന ഭിന്നത അവസാനിക്കാനുള്ള വഴി ആ തീരുമാനങ്ങളിലേക്ക് ഭിന്നിച്ചു പോയ ആളുകൾ തിരിച്ചു വരിക എന്നതാണ്. മറ്റൊരു വിഭാഗം വേറിട്ട് നിൽക്കുന്നത്, മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് ജിന്നുവാദവുമായി കടന്നു വന്ന് വിസ്ഡം എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇവിടെയും എന്താണ് അഭിപ്രായ വ്യത്യാസം?
ഒരു സുപ്രഭാതത്തിൽ ഭിന്നതയുണ്ടാവുകയും തർക്കങ്ങൾ ഉണ്ടാവുകയും ആരെയെങ്കിലും പിടിച്ച് പുറത്താക്കുകയും ചെയ്തതായിരുന്നില്ല. മറിച്ച് ഈ വിഷയമുണ്ടായത് മുതൽ ചർച്ചകൾ നടന്നു, പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു, വിശദീകരണങ്ങൾ ഉണ്ടായി, വീക്ഷണങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായി. ജംഇയ്യത്തുൽ ഉലമയിൽ ഇത് ചർച്ച ചെയ്തു, ദൗറകളിൽ വ്യത്യസ്ത നിലപാടുകൾ ചർച്ച ചെയ്തു. ഈ നിലപാടുകൾക്കൊടുവിൽ കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനമെടുത്തു. ജിന്നിനോടുള്ള സഹായാർത്ഥന അത് ശിർക്കാണ്. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ജിന്ന് അദൃശ്യമാണ്, അഭൗതികമാണ്. അങ്ങനെ അദൃശ്യമായ അഭൗതികമായ ജിന്നിനോട് നടത്തുന്ന ഏത് സഹായാർത്ഥനയും ശിർക്കാണ് എന്നും അങ്ങനെ ശിർക്കാവാത്ത ഒരു സഹായാർത്ഥനയില്ലെന്നും മുജാഹിദ് പ്രസ്ഥാനം തീരുമാനമെടുത്തു. ആ തീരുമാനത്തോട് വിയോജിച്ചുകൊണ്ട് കുറെ ആളുകൾ മാറി നിന്നു. അവർ പറഞ്ഞു, അതല്ല, ജിന്നിനോടുള്ള സഹായാർത്ഥനകളിൽ ശിർക്കാവാത്ത സഹായാർത്ഥനയുണ്ട്. ഒരുപക്ഷേ ഒരു 10 കൊല്ലത്തിനിപ്പുറം മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന ആളുകൾക്ക് ഈ ഒരു ചർച്ചയുടെ ഗൗരവം ബോധ്യപ്പെട്ടിട്ടുണ്ടാവുകയില്ല. ചില ആളുകളൊക്കെ അങ്ങനെ ചോദിക്കാറുമുണ്ട്, ആർക്കാണ് അങ്ങനെ ഒരു വാദമുള്ളത്? അങ്ങനെ ആർക്കെങ്കിലും വാദമുണ്ടോ? അങ്ങനെ ആരെങ്കിലും അഭിപ്രായം പറയുന്നുണ്ടോ? അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ എന്നൊക്കെ ചില ആളുകളെങ്കിലും സംശയിക്കുന്നുണ്ടാവാം. മുജാഹിദ് പ്രസ്ഥാനം ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞപ്പോ അതിനെതിരെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വേറിട്ട് പോയ ആളുകൾ, ആ വേറിട്ട് പോയ ആളുകൾ പലപ്പോഴും അവരുടെ നിലപാട് മറച്ചു വെക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഏറ്റവും അവസാനം ഈ വിഷയത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിന്റെ ചെയർമാനായ PN Abdul Latheef മൗലവി ഒപ്പിട്ട് പുറത്തിറക്കിയ ഒരു പ്രസ്താവന നമുക്കിങ്ങനെ കാണാം. ഫൈന അഖീദത അഹ്ലി സുന്ന വൽ ജമാഅ അന്നൽ ഇസ്തിആനത തകൂനു ബില്ലാഹി വഹദ ലിഖൗലിഹി തആല ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ എന്നതാണ് അഹ്ലുസുന്ന വൽ ജമാഅയുടെ അഖീദ. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഫതഖദീമുൽ മഅമൂലി യുഫീദുൽ ഹസർ. ഇവിടെ ഇയ്യാക എന്ന് ആദ്യം പറഞ്ഞതുകൊണ്ട് മാത്രം എന്ന അർത്ഥം സിദ്ധിക്കുകയും ചെയ്യുന്നു. വഅമ്മൽ ഇസ്തിആനതു ബിൽ ജാന്നി, എന്നാൽ ജിന്നുകളോടുള്ള സഹായാർത്ഥന ഫതഫ്സീലുഹാ അലൻ നഹ്വി താലി, അതിന്റെ വിശദ വിവരങ്ങൾ താഴെ പറയുന്നത് പോലെയാണ്. അൽ-നൗഉൽ അവ്വൽ അൽ ഇസ്തിആനതു ബിൽ ജിന്നി ഫീമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്.
ഫഹാദാ ശിർക്കുൻ അക്ബർ യഖ്റുജു മിനൽ മില്ല. ഒന്നാമത്തേത് ജിന്നിനോട് അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ അത് ജിന്നിനോട് തേടുക എന്നുള്ളതാണ്. ഇത് മുസ്ലിം സമൂഹത്തിൽ നിന്ന്, ഉമ്മത്തിൽ നിന്ന് പുറത്തു പോകുന്ന ശിർക്കാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഫിമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്. അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ അത് ജിന്നിനോട് തേടിയാൽ വലിയ ശിർക്കാണ്. ഉദാഹരണത്തിന് സ്വർഗത്തിലേക്ക് എത്തിക്കുക, നരകത്തിൽ നിന്നകറ്റുക, രോഗം മാറ്റുക, ഇത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹുവിന് മാത്രം കഴിയുന്നതാണ്. ഇങ്ങനെ അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ ഒരാൾ ജിന്നിനോട് തേടിയാൽ, ജിന്നെ എന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കണേ എന്ന് പറഞ്ഞാൽ, ജിന്നെ എന്നെ നരകത്തിൽ നിന്ന് കാക്കണേ എന്ന് പറഞ്ഞാൽ, ജിന്നെ എനിക്ക് സന്താനങ്ങളെ നൽകണേ എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ ശിർക്കിൽപ്പെട്ടതാണ്. എന്നാൽ വാമൻ ഉസാനി, രണ്ടാമത്തെ ഇനം, ഫഹുവ അൽ ഇസ്തിആനത്തു ബിൽ ജിന്നിൽ ഹയ്യിൽ ഹാളിറിൽ ഖാദിരി. മുമ്പ് ഒരു 10-15 കൊല്ലം മുമ്പൊക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള ആളുകൾക്ക് ഓർമ്മയുണ്ടാകും ഈ പദം. ഫാമൽ ഇസ്തിആനത്തു ബിൽ ജിന്നിൽ ഹയ്യിൽ ഹാളിറിൽ ഖാദിർ, ഹയ്യായ ഹാളിറായ ഖാദിറായ ജിന്നിനോടുള്ള സഹായാർത്ഥന. ഹയ്യ് എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ജിന്ന്, ഹാളിർ എന്ന് പറഞ്ഞാൽ ഹാജറുള്ള ജിന്ന്, ഖാദിർ എന്ന് പറഞ്ഞാൽ കഴിവുള്ള ജിന്ന്. അങ്ങനെ ആ ജിന്നിനോട്, ജീവിച്ചിരിക്കുന്ന ഹാജറുള്ള ഒരു ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്, സൃഷ്ടികൾക്ക് കഴിയുന്ന ഒരു കാര്യം ചോദിച്ചാൽ, ഹയ്യായ ഹാദിറായ ഖാദിറായ ഒരു ജിന്നിനോട് സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യം ചോദിച്ചാൽ ഫഹാദാ ഹറാമുൻ വലാ യജൂസ്, ഇത് ഹറാമാണ്, പാടില്ലാത്തതാണ്, ശിർക്കല്ല പോലും. അതായത് ഒരു സൃഷ്ടിയോടൊരു മനുഷ്യനോട്, അതാ പണ്ട് പറഞ്ഞ ഉദാഹരണങ്ങൾ, രാത്രിയുടെ ഇരുട്ടിൽ നടന്നു പോകുമ്പോ അവിടെ ഒരു മനുഷ്യൻ ഉണ്ടാകും, അതിൻ്റെ അടുത്തൊരാളുടെ വീടുണ്ട്. അയാൾ വിളിച്ചിട്ട് മുഹമ്മദേ എനിക്കൊരു വെളിച്ചം തരൂ, ഞാൻ ഇരുട്ടിലായി പോയി എന്ന് പറഞ്ഞാൽ ശിർക്കാണോ? അല്ല. അതുപോലെ അവിടെ ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ച് ജിന്നെ എനിക്ക് വെളിച്ചം തരണേ എന്ന് തേടിയാൽ ശിർക്കാവില്ല. പുഴയിലേക്ക് ഒഴുകിപ്പോകുന്ന ഒരു മനുഷ്യൻ, അവിടെ ആരെങ്കിലും മനുഷ്യരുണ്ടാകുമെന്ന് വിചാരിച്ച് എന്നെ രക്ഷിക്കണേ എന്ന് വിളിച്ചു പറഞ്ഞാൽ അത് ശിർക്കാകുമോ? ശിർക്കാവുകയില്ല. അതുപോലെ അവിടെ ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ച് ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാവില്ല, ഹറാമയാവുകയുള്ളൂ എന്ന നിലപാടിലേക്ക് ഈ ആളുകൾ പോയി. ആ നിലപാടുകളിൽ വന്ന ഒരുപാട് മാറ്റങ്ങളുണ്ട്, അതൊന്നും ഞാനിപ്പോ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഈ ആളുകളുടെ നിലപാട് പറയുകയാണ്. നോക്കൂ, മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയ ആർക്കെങ്കിലും പറയാൻ കഴിയുമോ ഇതായിരുന്നോ മുജാഹിദുകളുടെ നിലപാട്? മനുഷ്യർക്ക് അല്ലെങ്കിൽ മറ്റ് സൃഷ്ടികൾക്ക് കഴിയുന്ന ഒരു കാര്യം, ആ കാര്യം ജിന്നിനോട് തേടിയാൽ അത് ശിർക്കാവുകയില്ല, ഹറാമയാവൂ എന്ന് എക്കാലത്തെങ്കിലും മുജാഹിദുകൾ വിശ്വസിച്ചിരുന്നോ? ഇപ്പൊ ഈ ഒരു പ്രസ്താവന കൊണ്ട് കുടുങ്ങിയല്ലോ ആളുകളുടെ മുമ്പിൽ. ഇത് ഹറാമയാകുള്ളൂ എന്ന ഇവരുടെ വാദം. കർണാടകയിൽ ലോറിയുടെ ഉള്ളിൽ അർജുൻ പെട്ടുപോവുകയും അർജുനെ കാണാതാവുകയും ചെയ്തപ്പോ ഈ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ ജിന്നുവാദം തലക്ക് കയറിയ ആളുകൾ കുബൂരികളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, എവിടെ പോയി നിങ്ങൾ ഔലിയാക്കന്മാര്? നിങ്ങൾക്കൊന്ന് ഓലോട് ചോദിച്ചൂടെ? എന്നാ പിന്നെ ഔലിയാക്കന്മാരൊന്ന് വിളിച്ചൂടെ? എല്ലാം കാണുന്ന അറിയുന്ന ആളുകളല്ലേ എന്ന് ചോദിച്ചപ്പോ കുബൂരികൾ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ജിന്നുവാദികളെ, നിങ്ങളുടെ വാദപ്രകാരം ജിന്നിനോട് തേടലെ ഹറാമല്ലേ, ശിർക്കല്ലല്ലോ? ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഒരു ഹറാമ് ചെയ്താൽ കുഴപ്പമുണ്ടോ? ഒരു മനുഷ്യൻ വെള്ളം കുടിക്കാനില്ലാതെ മരിക്കാൻ കിടക്കാൻ, അയാളെ കാണുന്നു, അയാളുടെ അരികിലുള്ളത് ഒരു കുപ്പി മദ്യം മാത്രമാണ്. ആ മദ്യം കൊടുത്താലേ അയാളെ അപ്പൊ രക്ഷിക്കാൻ കഴിയുള്ളൂ എങ്കിൽ അയാൾക്ക് ആ മദ്യം കൊടുത്ത് അയാളുടെ ജീവൻ രക്ഷിക്കണം. അത് ഹറാമാണോ? മദ്യം കൊടുക്കൽ ഹറാമാണ്. പക്ഷേ ആ സമയത്ത് അവ അയാളുടെ ജീവൻ രക്ഷിക്കലിനാണ് പ്രധാനം. വിശന്ന് പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യൻ, ഒന്നും കാണാനില്ല ഭക്ഷണം, പക്ഷെ അയാളുടെ മുമ്പിൽ അല്പം പന്നിയുടെ മാംസമുണ്ട്. അത് കഴിച്ചാലേ അയാളുടെ ജീവൻ രക്ഷപ്പെടുമെങ്കിൽ അത് കഴിച്ച അയാളുടെ ജീവൻ രക്ഷപ്പെടുത്തണം. ഇതാണല്ലോ സാധാരണ പറയാറുള്ളത്. ലറൂറത്തിന്റെ ഹാലിൽ പന്നി മാംസം ഹലാലാണ് എന്നൊരു ഫത്വ സാധാരണ പറയാറുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ അർജുന്റെ ജീവൻ രക്ഷിക്കാൻ തൽക്കാലം നിങ്ങൾക്കൊരു ഹറാമ് ചെയ്തൂടെ? കാരണം കടലിലൊക്കെ മുങ്ങിത്തപ്പുന്ന ജിന്നിനോട്, മുത്തുകൾ മുങ്ങിയെടുക്കുന്ന ജിന്നിനോട് ആ അർജുനെ ഒന്ന് എടുക്കാൻ ഒരു ഹറാമ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവരുടെ ജീവൻ രക്ഷിച്ചുകൂടെ എന്ന ചോദ്യമുണ്ടായി. ഈ ആളുകൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. എന്തേ കാരണം? ഒരു പിഴച്ച വാദവുമായി രംഗത്ത് വന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പലരെയും തെറ്റിദ്ധരിപ്പിച്ച ഒരു വാദം എന്താണ്? ഞങ്ങൾ യാ ഇബാദല്ലാഹ് എന്നുള്ള ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ് എന്നാണ്. എന്നാൽ ഈ കത്തിലെവിടെയും ആ ദുർബലമായ ഹദീസിനെ കുറിച്ചുള്ള ഒരു പരാമർശം പോലുമില്ല. ഹയ്യും ഹാലിറും ഖാദിറുമായ ജിന്നാണുള്ളത്. ഖുർആൻ പറഞ്ഞതോ, വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ ചെയ്ത ശിർക്ക്, മരുഭൂമിയിലെത്തുമ്പോ അവരുടെ കന്നുകാലികളെ, മക്കളെ, ഭാര്യമാരെ, കുടുംബങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി അവര് പറയും അവിടെയുള്ള ജിന്നുകളോട്, ജിന്നുകളുടെ നേതാക്കന്മാരോട്, ഞങ്ങളുടെ കുട്ടികളെ ഉപദ്രവിക്കരുതേ. ആരോടാ പറയുന്നത്? ഹയ്യായ ജിന്നിനോടാണ്. കാരണം അള്ള പറയുന്നു ആ ജിന്ന് ഹയ്യായിരുന്നു. കാരണം ഫസാദൂഹും റഹഖ, ഇവര് പറയുന്നത് കേട്ടപ്പോ ആ ജിന്നുകളുടെ ഗർവ് വർദ്ധിച്ചു.
രണ്ട്, ആ ജിന്ന് ഹാളിറായിരുന്നു, അതുകൊണ്ട് ആ ജിന്ന് കേട്ടത്. ആ കേട്ടത് ഹാളിറായത് കൊണ്ടാണ് ഹാളിറായ ജിന്നിനോടാണ് തേടിയത്. മൂന്ന്, ആ ജിന്നിന് കഴിയുന്ന കാര്യമാണ് ചെയ്തത്. കാരണം ഏത് നേതാവിനും അയാളുടെ അനുയായികളെ നിയന്ത്രിക്കാൻ കഴിയല്ലോ. നിങ്ങളുടെ അനുയായികളെ നിയന്ത്രിക്കണേ, ഞങ്ങൾക്ക് മക്കളെ തരണേന്നല്ല, ഞങ്ങൾക്ക് ആകാശത്ത് റിസ്ക് ഇറക്കി തരണേന്നല്ല, ഞങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് ചെടികളെ മുളപ്പിച്ച് തരണേന്നല്ല, ഞങ്ങളുടെ രോഗം മാറ്റി തരണേന്നല്ല, മറിച്ച് നിങ്ങളുടെ അനുയായികളെ നിങ്ങളൊന്ന് നിയന്ത്രിക്കണേ എന്നാണ് ഈ ആളുകൾ പറഞ്ഞത്. ഫീമാ യഖ്ദിറു അലൈഹി, ഈ ജിന്നുകൾക്ക് കഴിയുന്ന കാര്യമാണ് തേടിയത്. എന്നിട്ട് ഇസ്ലാം പറഞ്ഞതെന്താ? അത് ഹറാം, ലാ യജൂസ് എന്ന് വിസ്ഡം പറഞ്ഞതുപോലെയാണോ? അല്ല. ഇസ്ലാം പറഞ്ഞത്, പഠിപ്പിച്ചത് അത് ശിർക്കാണ് എന്നാണ്. എന്താണ് ഐക്യത്തിനുള്ള മാർഗം? വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച, കേരളത്തിലെ മുജാഹിദികൾ പഠിപ്പിച്ച, നമ്മുടെ പൂർവികരായ പണ്ഡിതന്മാർ പഠിപ്പിച്ച ജിന്നിനോടുള്ള സഹായാർത്ഥനകൾ ശിർക്കാണ് എന്ന നിലപാടിലേക്ക് ഈ ആളുകൾ തിരിച്ചു വന്നാൽ ഇവിടെ അഭിപ്രായ വ്യത്യാസമില്ലാതായി. അതിന് പകരം എന്താ ചെയ്തത്? ജംഇയ്യത്തുൽ ഉലമ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകൾ ശിർക്കാണ് എന്ന് പറഞ്ഞപ്പോ അതിന് നേരെ എതിര് ഫൈസൽ മുസ്ലിയാർ ആയത്തോതി. എന്താ ഓതിയത്? സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്തോതിയിട്ട് പറഞ്ഞു, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതുണ്ട്, വസീലത്ത് ശിർക്കായതുണ്ട്, ശിർക്കിലേക്ക് എത്തിക്കുന്നതുണ്ട്, ശിർക്കാവാത്തതുണ്ട് എന്നാണ് ഈ ആളുകൾ പറഞ്ഞത്. എന്നു മാത്രമല്ല, കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ പുറത്തിറക്കിയ തീരുമാനം അത് ജംഇയ്യത്തുൽ ഉലമയുടെ മാത്രം അഭിപ്രായമല്ല അതിൽ കൊടുത്തിരുന്നത്. മറിച്ച് ആഗോള പണ്ഡിതന്മാരുടെ, സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരുടെ ഫത്വ കൂടി അതിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. ഈ ഫത്വയെക്കുറിച്ച്, അതിൽ ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇവരുടെ പണ്ഡിതനായ അബ്ദുൽ മാലിക് സലഫി വാദപ്രതിവാദങ്ങളിലൂടെ എന്ന തന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചു, ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിലെ ഒരു വരി മാത്രമല്ല, ഏത് വരി? ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാണ് എന്ന ഒരു വരി മാത്രമല്ല, അതിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വിശുദ്ധ ഖുർആനിന്, പ്രത്യേകിച്ച് സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്തിന് വിരുദ്ധമാണ് എന്ന് ഈ ആളുകൾ എഴുതി വെച്ചു. എന്താണ് ഐക്യത്തിനുള്ള മാർഗം? വിശുദ്ധ ഖുർആനിലേക്ക് തിരിച്ചു വരിക എന്നതാണ്.
തിരുസുന്നത്തിലേക്ക് തിരിച്ചു വരിക എന്നതാണ്. അതോടൊപ്പം ഈ ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ട വിഷയം ഇവരാരംഭിച്ചത്, തുടങ്ങിയത് രാത്രി ജിന്നിനോട് മെഴുകുതിരി വാങ്ങാനോ പുഴയിൽ വീണു പോകുമ്പോ ജിന്നിനോട് ജിന്നെ രക്ഷിക്കണമെന്ന് പറയാനോ അല്ല, മറിച്ച് ചികിത്സക്ക് വേണ്ടിയായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ സുപ്രസിദ്ധമായ ഒരു പ്രസംഗം? ഇന്നും ജിന്നുവാദത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന അതിലെ പ്രധാനപ്പെട്ട പ്രഭാഷകന്റെ പ്രസംഗം. നമ്മൾ സ്ത്രീകൾ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞപ്പോ പുരോഹിതന്മാർ നമ്മളെ പരിഹസിച്ചിരുന്നു, ആക്ഷേപിച്ചിരുന്നു. അതുപോലെ പള്ളികളിൽ ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഈ KNM ആളുകൾ നമ്മളെ പരിഹസിക്കും. അങ്ങനെ പരിഹസിക്കുന്നതൊന്നും നോക്കണ്ട, എല്ലാ പള്ളിയിലും ചികിത്സാ കേന്ദ്രം തുടങ്ങണം എന്നായിരുന്നു. എന്നിട്ട് എവിടെ തുടങ്ങി? എന്തേ തുടങ്ങാത്തത്? സ്വന്തം സ്ഥാപനത്തിൽ പോലും. അവസാനം മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വേറിട്ട് പോയി ഇവരൊരു സംഘമുണ്ടാക്കി. അതിന് പാവപ്പെട്ട സക്കരിയ സലാഹിയെ ഉപയോഗപ്പെടുത്തി അദ്ദേഹത്തിന്റെ അറിവും നിഷ്കളങ്കതയും ചൂഷണം ചെയ്ത് കുറെ ആളുകളെ പിന്നാലെ കൊണ്ടുപോയി ഒരു സംഘടിത സംവിധാനമായി വന്നപ്പോ അദ്ദേഹത്തെ ആട്ടിപ്പുറത്താക്കി. അതിനുശേഷം അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തിനാ KNM എന്ന് നമ്മൾ പോന്നത്? റുഖിയ നടത്താൻ. എന്നിട്ടോ എന്നാ വിസ്ഡത്തിന്റെ പള്ളിയിൽ നമ്മൾ റുഖിയ നടത്തിയല്ലേ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഏയ്, ഇവിടെ റുഖിയ നടത്താൻ പറ്റൂല, കാരണം ഇവിടെ KNM നിസ്കരിക്കാൻ വരുന്നതാണ്, അതുപോലെ കണ്ടാ ഭയങ്കര കുഴപ്പമാണ്, അതുകൊണ്ട് ഇവിടെ നടത്താൻ പറ്റൂല. എന്നാ ആയിക്കോട്ടെ, അപ്പുറത്തെ മദ്രസയിൽ നടത്താം, മദ്രസ വിട്ടാൽ അവിടെ വേറൊന്നുമില്ലല്ലോ, നമുക്ക് അവിടെ നടത്തിക്കൂടെ, അത് ആളുകൾ കാണൂലല്ലോ. ഏയ്, അതിന്റെ അപ്പുറത്തൊരു KNM വീടുണ്ട്, അത് ഓൻ കണ്ടാ ഭയങ്കര കച്ചറിയാണ്, അതുകൊണ്ട് നടത്താൻ പറ്റൂല. എന്നാ പിന്നെ പണ്ട് അബ്രഹാം ലിങ്കൻ ജനാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ജനങ്ങളുടെ ഭരണവ്യവസ്ഥ. അതേപോലെ ജിന്നുവാദക്കാർക്ക് വേണ്ടി ജിന്നുവാദികളാൽ ഉണ്ടാക്കപ്പെട്ട ജിന്നുവാദികളുടെ സ്ഥാപനമായ ജാമിയ ഹിന്ദിൽ നടത്തിക്കൂടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ആ ജാതിയൊന്നും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. എന്നിട്ട് സക്കരിയ സലാഹി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പിന്നെ എവിടെ വെച്ചാ, ആകാശത്ത് വെച്ചാ റുഖ്യ നടത്തുക? ഇതിനു വേണ്ടിയാ പോയത്, ഇതിനു വേണ്ടിയാ പോയത്. എന്തേ ഈ ആളുകൾക്കിത് നടത്താൻ കഴിഞ്ഞില്ല? എന്റെ മുമ്പിലിരിക്കുന്ന 50 വയസ്സും 60 വയസ്സും കഴിഞ്ഞ തലമുതിർന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ കാരണവന്മാരുണ്ടല്ലോ, കേരളത്തിലെ ഓരോ മുജാഹിദ് പള്ളികൾക്കും കാവലായി നിൽക്കുന്ന ഈ കാരണവന്മാർ ഊണും ഉറക്കവും ഒഴിഞ്ഞ് ഈ ആദർശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി കാവലിരിക്കുന്ന ആ കാരണവന്മാരുടെ ഈമാനിന് മുന്നിൽ, ഇഖ്ലാസിന് മുന്നിൽ, തൗഹീദിന് മുന്നിൽ പരാജയപ്പെടുകയായിരുന്നു ജിന്നുവാദികൾ. ഒരാൾക്കും ഒരു പള്ളിയിലും നടത്താൻ ധൈര്യം വന്നില്ല. ഇതിനു വേണ്ടിയാ വേറിട്ട് പോയത്. ഐക്യപ്പെടാനുള്ള മാർഗം എന്താണ്? ഈ പിഴച്ച വാദങ്ങളിൽ നിന്ന് പിന്മാറി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും വാദത്തിലേക്ക്, മാർഗത്തിലേക്ക് തിരിച്ചു വരിക എന്നതാണ്. അങ്ങനെ ആരൊക്കെ ഈ മാർഗത്തിലേക്ക് തിരിച്ചു വന്നാലും ദുനിയാവിന്റെ മറ്റെല്ലാ പ്രയാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അവരെ സ്വീകരിക്കാൻ മുജാഹിദ് പ്രസ്ഥാനം തയ്യാറാണ് എന്നതിന് ഇന്ന് ജീവിച്ചിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം സാക്ഷിയാണ്. ആ മാർഗമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.